പണ്ട് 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 തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരം ആയിരുന്ന സമയത്ത് സരസ്വതീ ദേവിയുടെ ഉത്സവം അവിടെയായിരുന്നു. എന്നാൽ സ്വാതി തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ സരസ്വതീ ദേവിയുടെ ഉത്സവം തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ വിപുലമായി ആഘോഷിക്കാൻ ആരംഭിച്ചു. വലിയ ആഘോഷത്തോടു കൂടിയാണ് ദേവിയെ പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ആനയിച്ച് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ദേവി ഒറ്റയ്ക്ക് വരുന്നത് മഹാരാജാവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ദേവിക്ക് ഒരു അംഗരക്ഷകനെ രാജാവ് ഏർപ്പെടുത്തി, കുമാരകോവിലിൽ നിന്ന് കുമാരസ്വാമി. ഒപ്പം ദേവിക്ക് മിണ്ടിയും പറഞ്ഞും യാത്ര ചെയ്യാനായി ഒരു സുഹൃത്തിനെ കൂടി, കുണ്ടണിമങ്ക. നവരാത്രി ഉത്സവം തുടങ്ങുന്നതിന് മൂന്ന് ദിവസം മുൻപേ ദേവിയും കുമാരസ്വാമിയും കുണ്ടണിമങ്കയും അവരവരുടെ വാസസ്ഥലങ്ങളിൽ നിന്നും യാത്ര ആരംഭിക്കും. തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ ദേവി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കുണ്ടണിമങ്ക ചെന്തിട്ട ക്ഷേത്രത്തിലും കുമാരസ്വാമി ആര്യശാല ക്ഷേത്രത്തിലും വസിക്കും. നവരാത്രി ആഘോഷങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം വിശ്രമിച്ചതിന് ശേഷം മൂവരും അവരവരുടെ വാസസ്ഥലങ്ങളിൽ തിരിച്ചു പോകും. ഇതൊക്കെ കാണുമ്പോൾ സങ്കടം വരാറുണ്ട്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്ക്. ഇനിയും ഈ കാഴ്ച കാണാൻ ഒരു വർഷം കൂടി കാത്തിരിക്കണമല്ലോ. ഒരു നവരാത്രിക്കായി ഇനിയും ഒരു വർഷം കാത്തിരിക്കണം എന്നുള്ള തോർത്തായിരിക്കും അവരുടെ ആ സങ്കടം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Navarathri aasamsakal.